ടാറ്റ ഗ്രൂപ്പ് 2022 ഏറ്റെടുത്തതിന് ശേഷം എയർ ഇന്ത്യയിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിലേറ്റവും വലുത് ഏവിയേഷൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഓർഡർ പ്ലേസ് ചെയ്തുകൊണ്ടാണ് ടാറ്റ ലോകത്തെ ഞെട്ടിച്ചത്. 570 പുതിയ എയർക്രാഫ്റ്റുകൾ വാങ്ങാനാണ് എയർബസുമായിട്ടും ബോയിങ്ങുമായിട്ടും ടാറ്റ കരാറിലെത്തിയത്. ഈ കാര്യങ്ങൾ ഈ വീഡിയോയിൽ നമുക്ക് ആവശ്യം വരും, ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ടും അടിക്കടി ഉണ്ടാവുന്ന അപകടങ്ങളെക്കുറിച്ച് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പ്രേക്ഷകരത് കാണുകയും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. കാരണം ഇതേ ഒരു അഭിപ്രായം, ഈ നടക്കുന്ന കാര്യങ്ങളൊക്കെ സ്വാഭാവികമാണോ എന്ന തോന്നൽ ഒരുപാട് പേർക്കുണ്ട്. ഇപ്പൊ ഇന്ന് തന്നെ നോക്കൂ, എയർ ഇന്ത്യയുടെ ഒരു വിമാനത്തിന് പെട്ടെന്ന് തന്നെ ഒരു ബോംബ് ഭീഷണി ഉണ്ടാവുകയാണ്. നമ്മളെല്ലാവരും ഇന്ന് കേട്ടത് അങ്ങനെയാണ് വാർത്ത. ബോംബ് ഭീഷണി ഉണ്ടായിട്ട് ഈ എയർ india വിമാനം തായ്ലൻഡിൽ പെട്ടെന്ന് അടിയന്തരമായിട്ട് ഇറക്കേണ്ടി വന്നിരിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വരെ എന്തായാലും ബോംബ് ഉള്ളതായിട്ട് സ്ഥിരീകരിച്ചിട്ടില്ല. വിമാനം അടിയന്തരമായിട്ട് ഇറക്കിയെന്ന വാർത്തയാണ് ഇതുവരെ വന്നിരിക്കുന്നത്. തായ്ലൻഡിലാണ് സംഭവം നടക്കുന്നത്. പ്രേക്ഷകരിൽ പലരും ഈ വാർത്ത കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഇന്ത്യയിൽ നിന്ന് ധാരാളം എയർ india വിമാനങ്ങൾ പല സ്ഥലങ്ങളിലേക്ക് സഞ്ചരിക്കുകയാണല്ലോ. അതിൽ ലണ്ടനിലേക്കും അല്ലെങ്കിൽ മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കുമൊക്കെയുള്ള വിമാനങ്ങളുണ്ട്. ഈ വിമാനങ്ങളെല്ലാം പെട്ടെന്ന് വാർത്തകളിൽ വരികയാണ്. ഈ വിമാനങ്ങളെല്ലാം അടിയന്തരമായിട്ട് തിരിച്ചു വരുന്നു. അതിലൊരു വിമാനത്തിന്റെ പേര് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞുകൊണ്ട് ആ വിമാനം പെട്ടെന്ന് യാത്ര നിർത്തി തിരിച്ചു വരുന്നു. സാങ്കേതിക പ്രശ്നങ്ങളാണോ എന്നാണ് സംശയം. എന്ന് വെച്ചാൽ എയർ india എന്തോ മൊത്തത്തിലൊരു കുഴപ്പം പിടിച്ചിരിക്കുന്നു എന്നൊരു പ്രതീതി നമ്മുടെ മുമ്പിൽ ഉണ്ടാക്കി തരികയാണ് ആരൊക്കെയോ ചേർന്നിട്ട്. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? എയർ india വിമാനങ്ങൾ മാത്രമല്ല, ഈ ഇറാൻ ഇസ്രായേൽ പ്രശ്നം തുടങ്ങിയതിന്റെ പശ്ചാത്തലത്തിൽ ഒരുപാട് വിമാനങ്ങൾ വഴിതിരിച്ചു വിടുകയും മടങ്ങിപ്പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കാരണം എയർ റൂട്ട് ക്ലിയർ അല്ലാത്തതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആക്രമണം ഉണ്ടാവാം. ഇപ്പൊ ഇറാൻ 100ഓളം ഡ്രോണുകളാണ് ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് അയച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു സംഘർഷം നടക്കുന്നതിനിടയിലൂടെ നമുക്ക് പാസഞ്ചർ വിമാനങ്ങൾ പറത്താൻ പറ്റില്ല. അത്തരം സാഹചര്യങ്ങളിൽ വിമാനം തിരിച്ചു വരാം, അല്ലെങ്കിൽ സമീപത്തുള്ള ഏതെങ്കിലും ഒരു വിമാനത്താവളത്തിൽ ഇറങ്ങാം. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ നിന്ന് പുറപ്പെട്ട ഒരു വിമാനം ഈ സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ അതിർത്തിയിലൂടെ പോകാറില്ല, പാകിസ്ഥാൻ ഒഴിവാക്കിയാണ് പോകുന്നത്. ഇനി അഥവാ ഇറാന്റെ വ്യോമാതിർത്തി വഴി പോവുകയാണെങ്കിലോ അതിന് സമീപത്തൂടെ പോവുകയാണെങ്കിലോ ആ ഒരു റീജിയണിലൂടെ പോകുന്ന സമയത്ത് ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇറാൻ ഇസ്രായേൽ യുദ്ധം എന്ന് പറയുന്ന ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മടക്കി കൊണ്ടുവരേണ്ടി വന്നേക്കാം, ആ വിമാനം ഇന്ത്യയിലേക്ക് തന്നെ കൊണ്ടുവരേണ്ടി വന്നേക്കാം. കാരണം നമുക്ക് കൊണ്ടുപോയി പാകിസ്ഥാനിൽ ഇറക്കാൻ പറ്റില്ല. ഇപ്പൊ തായ്ലൻഡിൽ ഇറക്കിയതുപോലെ പാകിസ്ഥാനിൽ കൊണ്ട് ഇറക്കാൻ പറ്റില്ല, കാരണം പാകിസ്ഥാനുമായിട്ട് നമ്മൾ അങ്ങനത്തെ ഒരു ടേംസിലല്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ ഒരു സംഭവങ്ങളെല്ലാം എയർ ഇന്ത്യയുടെ കുഴപ്പമാണ്. കാരണം ഇന്നലെ ഒരു എയർ india വിമാനം അപകടത്തിൽപ്പെട്ടു. അപ്പൊ ഈ പശ്ചാത്തലത്തിൽ ഇത് എയർ ഇന്ത്യയുടെ കുഴപ്പമാണെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഊതി വീർപ്പിക്കുന്നത് ഒരുപാട് പ്രേക്ഷകർക്കും ഈ കാര്യം തോന്നിയിട്ടുണ്ടാവാം. ഈ എയർ india എന്ന് പറയുന്നത് വളരെ പെർഫെക്റ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് ചെയ്യുന്നൊരു എയർലൈൻ ഒന്നുമല്ല. ഒരുപാട് കുഴപ്പങ്ങളുണ്ട്, ഒരുപാട് കുഴപ്പങ്ങളുണ്ട്, പരിഹരിക്കേണ്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അത് പരിഹരിക്കാൻ മാനേജ്മെന്റ് പരമാവധി ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമത്തെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ നിരന്തരം കാണുന്നതാണ്. പക്ഷെ എന്തുകൊണ്ടോ അതിനവർക്ക് പൂർണ്ണമായി വിജയിക്കാൻ കഴിയുന്നില്ല.
ഇത് പൂർണ്ണമായിട്ട് വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഒരു സ്ഥാപനത്തിന്റെ മുഴുവൻ എംപ്ലോയീസിന്റെയും ആ ഒരു സിസ്റ്റത്തിന്റെയും മൊത്തം സപ്പോർട്ട് ആവശ്യമാണ്. അത് എത്രത്തോളം മാനേജ്മെന്റിന് കിട്ടുന്നുണ്ട് എന്ന് നമുക്കറിയുകയില്ല. പക്ഷെ ഇവിടെ കഴിഞ്ഞ ദിവസം ഉണ്ടായ വിമാന അപകടമെന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വിമാന അപകടം തന്നെയാണ്. എക്സ്പേർട്സ് ആയിട്ടുള്ള ആൾക്കാർ, ഇപ്പൊ നമ്മളെ പോലെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് തോന്നുന്ന സംശയം പോലെയല്ല, ഈ എക്സ്പേർട്സ് ആയിട്ടുള്ള ആൾക്കാർ പോലും ചില സംശയങ്ങൾ പറയുന്നത് വാർത്തകളിലൂടെ മറ്റുമൊക്കെ കണ്ടിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ഈ വിമാന അപകടങ്ങളുടെ പുറകിലൊക്കെ പല അജണ്ടകളും ഉണ്ടാകാം. പ്രത്യേകിച്ച് നോക്കൂ, പെട്ടെന്ന് എയർ ഇന്ത്യയുടെ വിമാനത്തിന് ബോംബ് ഭീഷണി ഉണ്ടാവുകയാണ്. എന്തുകൊണ്ട് എയർ ഇന്ത്യ ടാർഗറ്റ് ചെയ്യപ്പെടുന്നു? എന്തുകൊണ്ട് ഇന്ത്യൻ കമ്പനികൾ ടാർഗറ്റ് ചെയ്യപ്പെടുന്നു? ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം, നമ്മൾ ഒരുപാട് വീഡിയോകൾ ഇന്ത്യയുമായിട്ടും നമ്മുടെ രാജ്യത്തിന്റെ എക്കണോമിക് ഗ്രോത്ത് അല്ലെങ്കിൽ രാജ്യത്തിന്റെ വളർച്ചയുമായി ബന്ധപ്പെട്ട് നിരന്തരം ചെയ്യുന്നതാണ്. അതിൽ അദാനി ഗ്രൂപ്പിനെതിരായിട്ട് ഒരു ആരോപണം ഉണ്ടായ സമയം തൊട്ട് നമ്മൾ ചെയ്ത വീഡിയോകളിൽ നിരന്തരമായി സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ് അതൊരു തുടക്കം മാത്രമാണ് എന്ന്. അദാനി ഗ്രൂപ്പ് അല്ല ആ ടാർഗറ്റ് ചെയ്തവരുടെ യഥാർത്ഥ ലക്ഷ്യം. അവരുടെ ലക്ഷ്യം ഇന്ത്യയാണ്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം അദാനി എന്ന് പറയുന്നൊരു കമ്പനിയെ ഉപയോഗിച്ചുകൊണ്ട് പല തന്ത്രപരമായ കാര്യങ്ങളും നേടിയെടുക്കുന്നു. ഉദാഹരണത്തിന് പല സുപ്രധാനപ്പെട്ട തുറമുഖങ്ങൾ അതിന്റെ നടത്തിപ്പ് അവകാശം നേടിയെടുക്കുന്നു, വിമാനത്താവളങ്ങളുടെ നടത്തിപ്പ് അവകാശം നേടിയെടുക്കുന്നു. ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത് ആ കമ്പനിക്കുള്ള എക്സ്പീരിയൻസ് മുതലെടുത്തുകൊണ്ട് പല രാജ്യങ്ങളിലും അതും വളരെ തന്ത്രപ്രധാനമായ മേഖലകളിൽ പല പ്രോജക്റ്റുകളും നേടുന്നു. ഇതിൽ അസ്വസ്ഥരായിട്ടുള്ള ഒരുപാട് പേര് ലോകത്തുണ്ട്. ആന്റി ഇന്ത്യൻസ് എന്ന് വിളിക്കാവുന്ന അത്തരക്കാര്, അല്ലെങ്കിൽ ബിസിനസ് താല്പര്യങ്ങളുള്ളവര്, ഡീപ് സ്റ്റേറ്റ് പോലുള്ള ഏജൻസികൾ, ഇന്ത്യ വിരുദ്ധ ശക്തികൾ, അതിപ്പോ ചൈന ആയിക്കോട്ടെ, പാകിസ്ഥാൻ ആയിക്കോട്ടെ, തുർക്കി ആയിക്കോട്ടെ, അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ ഏതെങ്കിലും രാജ്യങ്ങളായിക്കോട്ടെ, അമേരിക്ക ആയിക്കോട്ടെ, ആരുമാകാം. ഇനി കമ്പനികളുടെ കാര്യം വരുമ്പോൾ അത് നമ്മുടെ സുഹൃത്ത് രാജ്യങ്ങളിൽ പെടുന്ന ഏതെങ്കിലും കമ്പനി പോലും ആകാം. കാരണം അവർക്കൊരു ഭീഷണിയായിട്ട് അദാനി ഗ്രൂപ്പ് മാറിയാൽ ആ കമ്പനികൾ, അതിൻ്റെ പിന്നിലെ സമ്പന്നർ, ഇവരൊക്കെ പല തരത്തിൽ പല ഏജൻസികളെ പലരും ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കമ്പനികളെയും നമ്മളെയും തകർക്കാൻ ശ്രമിക്കും. അതിന്റെ പുറകിൽ തീവ്രവാദികൾ ഉണ്ടാവാം, ഖാലിസ്ഥാൻ വാദികൾ ഉണ്ടാവാം, ഇന്ത്യയിൽ തന്നെ ജീവിക്കുന്ന ഇന്ത്യ വിരുദ്ധരായിട്ടുള്ള ആൾക്കാരുണ്ടാകാം, പല താല്പര്യങ്ങൾ വച്ചു പുലർത്തുന്നവരുണ്ടാവും. അപ്പൊ അദാനി എന്ന് പറയുന്നത് ഒരു തുടക്കമായിരുന്നു. ഇന്ത്യയുടെ പല കമ്പനികളെയും പല സമയങ്ങളിലായി ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ടാറ്റയെ എന്തുകൊണ്ടാണ് ടാർഗറ്റ് ചെയ്യുന്നത്? സ്വാഭാവികമായ ഒരു ബിസിനസ് തന്ത്രമാണ് അതിന്റെ പുറകിൽ. ഇപ്പൊ നിങ്ങളൊരു സ്ഥലത്തൊരു ജംഗ്ഷനിൽ ഒരു കട നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഒരു ഹോട്ടല്. നിങ്ങളുടെ ഹോട്ടൽ മാത്രമേ ഉള്ളൂ. ഒരു ദിവസം നിങ്ങൾക്ക് ഒരു 15,000 രൂപയുടെ വരുമാനമുണ്ട്. പെട്ടെന്നാണ് വേറൊരാള് ഒരു കിഡിലൻ കട അങ്ങോട്ട് ആ ജംഗ്ഷനിൽ ഓപ്പൺ ചെയ്യുന്നത്. നിങ്ങളുടേതിനേക്കാൾ കുറച്ചും കൂടി ബെറ്റർ ആണ്, കുറച്ചും കൂടെ റേറ്റും കുറവാണ്, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ കട. കുക്കിംഗ് ഒക്കെ അടിപൊളിയാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. സ്വാഭാവികമായി നിങ്ങൾക്ക് ഭയം തുടങ്ങും. കാരണം ഇന്നലെ വരെ നിങ്ങൾ ഒറ്റയ്ക്ക് എൻജോയ് ചെയ്തുകൊണ്ടിരുന്ന നിങ്ങളുടെ ബിസിനസ് ഇനി നിങ്ങൾക്ക് പങ്കുവയ്ക്കണം. അതും വലിയൊരു കോമ്പറ്റേറ്റർ ആണ് വരുന്നത്. ഒന്നുകിൽ നിങ്ങൾ വില കുറച്ച് കൊടുക്കാൻ നിങ്ങളും തയ്യാറാവും, നിങ്ങളും ക്വാളിറ്റി മെച്ചപ്പെടുത്താൻ തയ്യാറാവും, ആ മത്സരത്തിൽ പങ്കുചേരും.
ഇല്ലെങ്കിൽ നിങ്ങളൊരു ദുഷ്ടനാണെന്നുണ്ടെങ്കിൽ എന്ത് നെറുകേട് കാണിച്ചിട്ടും അയാളുടെ കച്ചവടം പൂട്ടിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും. ഒന്നുമില്ലെങ്കിൽ ഫുഡ് സേഫ്റ്റിക്ക് കൊണ്ടുവന്ന് വ്യാജമായ നിരന്തരം പരാതികൾ കൊടുത്തുകൊണ്ട് അയാളെ പലരെയും ഉപയോഗിച്ച് പരാതികൾ കൊടുത്തുകൊണ്ട് നിങ്ങൾ പൂട്ടിക്കാൻ ശ്രമിക്കും. നിങ്ങളുടെ ദുഷ്ടത്തരത്തിനനുസരിച്ച് ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങളത് ചെയ്യും. നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി നിങ്ങൾ എന്തും ചെയ്യാൻ തയ്യാറാണെങ്കിൽ അയാളെ അവിടെ നിന്ന് ഓടിക്കാൻ നിങ്ങൾ പഠിച്ച പണി 18 നോക്കും. കാരണം നിങ്ങളുടെ ബിസിനസ് പങ്കുവയ്ക്കപ്പെടുകയാണ്, നിങ്ങളുടെ നിലനിൽപ്പിന് അയാളൊരു ഭീഷണിയാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണ്. ഇനി ഇതേ ലോജിക്ക് വെച്ച് നമ്മൾ ചിന്തിച്ചാൽ ടാറ്റ ഗ്രൂപ്പ് 2022 ഏറ്റെടുക്കുന്നത്. ഈ എയർ india ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുക്കുന്ന സമയത്ത് നമുക്കറിയാലോ വളരെ കഷ്ടപ്പാടാണ്, എയർ india നഷ്ടത്തിലാണ്, ഒരുപാട് പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്, മാനേജ്മെന്റിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു, സ്റ്റാഫുകളുടെ പോരായ്മകളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ടാറ്റ അത് ഏറ്റെടുത്തതിന് ശേഷം പരിഷ്കരണം തുടങ്ങി. നിലവിലുള്ള എയർക്രാഫ്റ്റുകളും നിലവിലുള്ള സർവീസും നിലവിലെ മാനേജ്മെന്റ് സിസ്റ്റംസ്, ആ ഒരു എൻറ്റയർ സിസ്റ്റം അത് മലിനപ്പെട്ട് കിടക്കുന്ന ഒരു സിസ്റ്റമാണ്. അതുകൊണ്ട് ഇപ്പോഴും എയർ ഇന്ത്യയെ കുറിച്ച് ഒരുപാട് പരാതികൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കിയ ടാറ്റ എന്ത് ചെയ്തെന്നറിയാമോ? അടിമുടി ഈ എയർലൈൻസിനെ മാറ്റിമറിക്കാൻ തീരുമാനിച്ചു. ആദ്യഘട്ടത്തിൽ 470 എയർക്രാഫ്റ്റുകൾക്ക് ടാറ്റ ഓർഡർ ചെയ്തു. ഇത് ലോകത്തെ പിടിച്ചു കുലുക്കി. വെറുതെ പിടിച്ചു കുലുക്കുകയല്ല, അത് ചില്ലറ ബിസിനസ് ആയിരുന്നില്ല, ലോകം ഞെട്ടിയ ബിസിനസ്സാണ്. 45 ബില്യന്റെ ഡീലാണ് ബോയിങ് കമ്പനിയുമായിട്ട് സൈൻ ചെയ്തത്. 35 ബില്യന്റെ ഡീല് എയർബസുമായിട്ട് സൈൻ ചെയ്തു. എയർബസിന്റെ ഏതാണ്ട് 250 എയർക്രാഫ്റ്റുകളും ബോയിങ്ങിന്റെ 220 എയർക്രാഫ്റ്റുകളും ആദ്യഘട്ടത്തിൽ ടാറ്റ ഓർഡർ ചെയ്തു. മൊത്തം 470 എയർക്രാഫ്റ്റുകൾ ടാറ്റ ഓർഡർ ചെയ്തു. നിലവിലെ പ്ലേയേഴ്സ്, നിലവിലെ എയർലൈൻസിൽ ഏഷ്യയിൽ ടോപ്പിൽ നിൽക്കുന്ന പ്ലേയേഴ്സിന് മുട്ടിടിക്കുമോ ഇല്ലയോ എന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. 470 എണ്ണം ഓർഡർ ചെയ്തിട്ട് ടാറ്റ അവിടെ നിർത്തിയോ? ഇല്ല. വീണ്ടും 100 എയർബസുകൾ കൂടി അവർ ഓർഡർ ചെയ്തു. അങ്ങനെ 570 എയർക്രാഫ്റ്റുകളാണ് അവർ ഓർഡർ ചെയ്തത്. ഇത് ലോകത്തെ തന്നെ ഞെട്ടിച്ചൊരു സംഭവമായി മാറി. അങ്ങനെ ടാറ്റ അടിമുടി മാറാൻ പോവുകയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. 2030-നോടടുപ്പിച്ച് എല്ലാ എയർക്രാഫ്റ്റുകളും നിർമ്മിച്ച് കിട്ടുന്ന തരത്തിൽ കാര്യങ്ങൾ നീക്കി. അപ്പൊ ടാറ്റ ഗ്രൂപ്പ് ഏഷ്യയിലെ ഒരു മേജർ പ്ലെയർ ആയിട്ട് മാറാൻ പോകുന്നു എന്ന് എല്ലാവർക്കും മനസ്സിലായി. ഇനി പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് ഞാനൊരു കാര്യം കൂടി കൊണ്ടുവരാം. ഒരു ക്ലെയിമും എനിക്കിതിനകത്തില്ല, ജസ്റ്റ് ഒരു ഇൻഫർമേഷന് വേണ്ടിയിട്ട്. ഏഷ്യയിലെ ടോപ്പ് 10 എയർലൈൻസ് ഏതൊക്കെയാണെന്ന് നോക്കിയാൽ ഒന്നാം സ്ഥാനത്ത് ചൈന സൗത്തേൺ എയർലൈൻസ് ആണ്. 900 എയർക്രാഫ്റ്റുകളാണ് ഇവരുടെ കയ്യിലുള്ളത്. വളരെ വലിയൊരു എയർലൈനാണിത്. രണ്ടാം സ്ഥാനത്തും ചൈന തന്നെയാണ്, ചൈന ഈസ്റ്റേൺ എയർലൈൻസ്. അവരുടെ കയ്യിൽ 750 എയർക്രാഫ്റ്റുകളുണ്ട്. മൂന്നാം സ്ഥാനത്തും ചൈന തന്നെയാണ്, എയർ ചൈന. അവരുടെ കയ്യിൽ 750 എയർക്രാഫ്റ്റുകളുണ്ട്. നാലാം സ്ഥാനത്ത് ഇന്ത്യയുടെ ഇൻഡിഗോ. ഈ കനലൊരു തരി എന്നൊക്കെ പറയുന്ന പോലെ അവിടെ ഉണ്ട് ഇൻഡിഗോ. 350 എയർക്രാഫ്റ്റ് ആണ് അവരുടെ സ്ട്രെങ്ത്. പിന്നെ അഞ്ചാം സ്ഥാനത്ത് ജപ്പാന്റെ, ആറാം സ്ഥാനത്ത് ജപ്പാൻ, ഏഴാം സ്ഥാനത്ത് തുർക്കിഷ് എയർലൈൻസ് ആണ്, എട്ടാം സ്ഥാനത്ത് സിംഗപ്പൂർ എയർലൈൻസ് ആണ്. ആദ്യ പത്തിൽ നമുക്ക് നമ്മുടെ ടാറ്റയെ ഇപ്പോൾ കാണാൻ പോലും കിട്ടില്ല. ടാറ്റയുടെ കയ്യിൽ 120 ആക്റ്റീവ് എയർക്രാഫ്റ്റുകളാണുള്ളത്. ടാറ്റ 570 എണ്ണം ഓർഡർ കൂടി ചെയ്തിട്ടുണ്ട്. എല്ലാം കൂടെ ഏകദേശം 690ഓളം എയർക്രാഫ്റ്റുകൾ.
ഇത്ര എണ്ണം ടാറ്റയുടെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ, ടാറ്റ നമുക്കറിയാം കോസ്റ്റ് എഫക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ഒരു എയർലൈനാണ്. അതിന്റെ മാനേജ്മെന്റും സംവിധാനങ്ങളും മികച്ചതാവുകയും വിമാനങ്ങൾ പുതിയതും മികച്ചതുമായി മാറുകയും ചെയ്താൽ സ്വാഭാവികമായിട്ട് ഈ ടാറ്റയുടെ ഈ ഒരു നമ്മുടെ എയർ india എന്ന് പറയുന്ന എയർലൈൻ ഏത് ലെവലിലേക്ക് പോകുമെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ശത്രുക്കൾ ആരുമാകാം, വിദേശ ശക്തികൾ ഏതുമാകാം ടാറ്റയ്ക്കെതിരെ പ്രവർത്തിക്കുന്നത്. ഞാൻ പറയുന്നത് കഴിഞ്ഞ ദിവസം ഉണ്ടായ അപകടം ആരെങ്കിലും മനഃപൂർവ്വം നടത്തി എന്നതിന് നമ്മുടെ കയ്യിൽ തെളിവൊന്നുമില്ല, ചില സാധ്യതകളാണ്. പക്ഷേ ടാറ്റയ്ക്കെതിരെ നടക്കുന്ന വളരെ ഗൂഢമായ ചില നീക്കങ്ങളുണ്ട് ടാറ്റ ഗ്രൂപ്പിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്. ഇന്നുണ്ടായ ആ ഒരു ബോംബ് ഭീഷണി അടക്കമുള്ള കാര്യങ്ങളെ വിലയിരുത്തണം. നിരന്തരമായി ഖാലിസ്ഥാനികൾ എയർ ഇന്ത്യയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നടത്തുന്ന സ്റ്റേറ്റ്മെന്റുകളും നമ്മൾ കാണണം. ഇതിന്റെ പുറകിൽ ഖാലിസ്ഥാനികളാകാം, പാക് ചാര സംഘടനയായ ISI ആകാം, അല്ലെങ്കിൽ നമുക്കറിയാത്ത ഒരുപാട് ഒരുപാട് india വിരുദ്ധ ശക്തികളാകാം. അതിൽ തുർക്കിയും ചൈനയും ഒക്കെ ഉൾപ്പെടാം. പക്ഷെ ഇതോടെ ഒരു കാര്യം വ്യക്തമാവുകയാണ്, india എന്ന നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയെ, ഈ രാജ്യത്തെ കമ്പനികളുടെ വളർച്ചയെ, നമ്മുടെ എക്കണോമിക് വളർച്ചയെ ഒരുപാട് പേര് ഭയപ്പെടുന്നുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ പേരൊന്നുമല്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.